നമ്മള് പ്രത്യേകിച്ച് എനിക്കിത് പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു സുഖവുമില്ല. മറിച്ച് ഇവന്മാരെന്താണ് എന്ന് പബ്ലിക്കിന് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ എൻ്റെ ദൗത്യം പൂർത്തീകരിച്ചു എന്ന ഒരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. ഇതൊക്കെയാണ് ഇസ്ലാം. അല്ലാതെ ലോക നന്മയ്ക്കു വേണ്ടി, മനുഷ്യ നന്മയ്ക്കു വേണ്ടി മനുഷ്യൻ പരസ്പരം സ്നേഹിക്കാനും സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി ജീവിക്കാനും ഉതകുന്ന എന്തെങ്കിലും ഒരു സാമാനം ഇതിനകത്തുണ്ടോ? ഈ പുസ്തകത്തിനകത്ത് ഇല്ല. ഇപ്പൊ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഇത്തരം സെക്സ് ക്ലാസ്സുകളൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് യുക്തിവാദികളെ മതം പഠിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുക. യുക്തിവാദികളെ മതം പഠിപ്പിക്കാനായിരുന്നാലും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മതം പഠിപ്പിക്കാനാണെങ്കിലും ഒന്ന് പഠിച്ചിട്ട് വരണം. നിങ്ങളുടെ തന്നെ ഗ്രന്ഥങ്ങൾ യൂട്യൂബ് ചാനൽ വഴി നിങ്ങൾക്ക് പണമുണ്ടാക്കാൻ പറ്റും, പ്രശ്നമില്ല. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ഹലാലാണ്. മതത്തിൽ വിശ്വസിക്കാത്ത, സ്വർഗത്തിൽ വിശ്വസിക്കാത്ത, നരകത്തിൽ വിശ്വസിക്കാത്ത, പരലോകത്തിൽ വിശ്വസിക്കാത്ത, ഏ വിടലാഹുനെ വിശ്വസിക്കാത്ത, ഇതൊക്കെ ഞങ്ങൾക്ക് ഹറാം അല്ലെ, നിങ്ങൾക്ക് ഹലാൽ അല്ലെ? അപ്പൊ നിങ്ങൾക്കിങ്ങനെ ഈ കളിക്കഥകളൊക്കെ പറഞ്ഞ് കാമഭ്രാന്തുകളൊക്കെ പറഞ്ഞ് പണമുണ്ടാക്കാം, അത് നിങ്ങൾക്ക് തിന്നാമല്ലേ? ഏ ജൂതനെ തെറി പറഞ്ഞ് ജൂതന്റെ മീഡിയ ഉപയോഗിച്ചിട്ട് പണമുണ്ടാക്കുന്നത് പോലെ നിങ്ങൾക്കത് പറ്റും. എന്തായിരുന്നാലും ഭക്തജനങ്ങൾ ഉസ്താദുമാരെ ചോദ്യങ്ങൾ ചോദിച്ച് ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കരുത്. ഏ താളം, രാഗം, ലയം, ശ്രുതി, സ്വരം ഇതൊക്കെ ഒപ്പിച്ച് ക്രമേണ ക്രമേണ ഒരു മയത്തിലൊക്കെ നിങ്ങൾ ചോദിക്കാവൂ. പ്രവാചകന്റെ സ്ത്രീകളുമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച് ചോദിക്കണം. അല്ല, ഇപ്പോ ജാമിത ആണെങ്കിൽ ഒരു ഉസ്താദിന്റെ പ്രസംഗങ്ങളൊക്കെ കാണിച്ചിട്ടാണല്ലോ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് വേണം ചോദിക്കാൻ. ഏ അപ്പൊ ആ ഉസ്താദിനെയാണോ വിമർശിക്കുക, അതോ ഉസ്താദ് പറയുന്നത് എടുത്ത് പബ്ലിക്കിന് കാണിച്ചു കൊടുത്തിട്ട് വിമർശിക്കുന്ന എന്നെയാണോ പറയുക എന്ന് നിങ്ങൾ അവിടെ ശ്രദ്ധിക്കണം. എന്നിട്ട് ചോദിക്കണം, അവര് പറയുന്നതാണോ തെറ്റ്, അവര് വിമർശിക്കുന്ന ജാമിത പറയുന്നതാണോ തെറ്റ് എന്നൊന്ന് ചോദിക്കണം. അൻപത്തിമൂന്ന് വയസ്സുള്ള പ്രവാചകന് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തെക്കാൾ അഞ്ചോ നാലോ വയസ്സിന് താഴെയുള്ള ഒരു സ്ത്രീകളും ഉണ്ടായിരുന്നില്ലേ എന്നൊന്ന് ചോദിക്കണം. അബൂബക്കറിന്റെ മകളായിട്ടുള്ള അഞ്ചു വയസ്സും പത്തു മാസവും മാത്രം പ്രായമുണ്ടായിരുന്ന ആ പൈതലല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ലേ പ്രവാചകന് വേളി കഴിക്കാൻ? എന്തുകൊണ്ടാണ് മനുഷ്യരെ സൃഷ്ടിച്ച പടച്ച റബ്ബ് അടിമകൾ ഉടമകൾ എന്ന രൂപത്തിൽ രണ്ട് വിഭാഗങ്ങളായി വേർതിരിച്ചത് എന്നൊന്ന് ചോദിക്കണം.
എന്തിനായിരുന്നു അത്? എല്ലാ മനുഷ്യനെയും തുല്യനായി കാണാൻ ഈ പടച്ചറബിന് കഴിയുമായിരുന്നില്ലേ? ചോദിക്കണം. ഭക്തജനങ്ങൾ ചോദിക്കുമ്പോ ഇതൊക്കെയാണ് ചോദിക്കേണ്ടത്. മനുഷ്യന്റെ തന്നെ മൂക്കിൽ മൂക്ക് കയറിട്ട് മറ്റൊരു വിഭാഗം അവരെ നിയന്ത്രിക്കുകയോ, അടിമകളെ എങ്ങനെയും ഭോഗിക്കാമെന്നതുപോലെ എന്തിനാണ് പടച്ചവൻ അപ്പിക്കുപ്പായം ഉമറിന്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വചനമിറക്കിയത്? ഒന്ന് ചോദിക്കണം. അണ്ടിക്കഥയും കുണ്ടിക്കഥയും ഒക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് പറയണം. മാറും മോറും ഡാഷും ഒക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ജനങ്ങളെ ഒന്ന് പഠിപ്പിക്കൂ ഉസ്താദുമാരെ. അതല്ലേ ജനങ്ങൾക്ക് വേണ്ടത്? ഒന്ന് പഠിപ്പിക്കേ. നമ്മുടെ കിതാബിലുള്ളത് എന്താണ് എന്ന് അവരൊന്ന് പഠിക്കട്ടെ. അപ്പിക്കുപ്പായം ഇട്ടിട്ട് മലമൂത്ര വിസർജനത്തിന് പോകുമ്പോൾ പ്രവാചക പത്നിമാരാണ് എന്ന് ആരും തിരിച്ചറിയരുത്. നിങ്ങൾ നിങ്ങളുടെ മുഖമക്കനകൾ മാറിലൂടെ ഒന്ന് താഴ്ത്തിയിട്ടോ, എന്തിന്? അവർ ഉടമകളാണ് എന്നൊന്ന് തിരിച്ചറിയാൻ, സ്വതന്ത്ര സ്ത്രീകളാണ് എന്നൊന്ന് തിരിച്ചറിയാൻ മറ്റവരടിമകളും. അടിമകളാകുമ്പോൾ മാറ് പുറത്തായിരിക്കും, പെട്ടെന്ന് കയറി പിടിക്കാം. അങ്ങനെ അബൂബക്കറിന്റെയും ഉമറിന്റെയും ഒക്കെ കിങ്കരന്മാർക്ക് സൗകര്യപ്രദമാകുന്നതിന് വേണ്ടിയാണ് ഈ മാറുമറയ്ക്കൽ സമ്പ്രദായം വന്നത്. ഒന്ന് ചോദിച്ചു നോക്ക്. മറ്റ് സ്ത്രീകളുടെ ശരീരം ദാനം കിട്ടിയാൽ അതും നിനക്ക് സ്വീകരിക്കാമെന്ന് പറയുമ്പോൾ പ്രവാചകൻ അങ്ങനെ ദാനം കൊടുക്കാൻ വേണ്ടി പെണ്ണുങ്ങൾ ശരീരവുമായിട്ടങ്ങ് നടക്കുമായിരുന്നോ എന്നൊന്ന് ചോദിക്കണം. അതോ ഏതെങ്കിലും പെണ്ണിനെ കണ്ടാൽ ഡാ അവളവിടെ നിന്നോട്ടെ, അല്ല നബി ഇതെന്റെ ഭാര്യ അവളവിടെ നിന്നോട്ടെ, അങ്ങനെ ആയിരുന്നു നബി പെണ്ണുങ്ങളെ സ്വന്തമാക്കിയിരുന്നത്? ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഉസ്താദ് അസ്ലുൽ മത്താനോ എന്തൊക്കെയോ ഗ്രന്ഥത്തിന്റെ പേരൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നല്ലോ, അയാള് പറഞ്ഞതാ, നമ്മളാരും പറഞ്ഞതല്ല. അതായത് സൗന്ദര്യമുള്ള പെണ്ണിന് വഴി നടക്കാൻ പറ്റുമായിരുന്നില്ല എന്ന് നബി ഉണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞതല്ലോ, ഇന്നലെ ഞാനത് കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നബി കയറി പിടിക്കും, അല്ലെങ്കിൽ നബി സ്വന്തമാക്കും, ഭർത്താവിന് രക്ഷയില്ല. ആ ഒരു പെണ്ണ് നടന്നു പോയാൽ ആ പെണ്ണിലേക്ക് നബിയുടെ കണ്ണൊന്ന് പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവള് നബിക്ക് സ്വന്തമാണ് എന്ന് ഉസ്താദ് പറഞ്ഞതാ. ഭാര്യയും ഭർത്താവും കൂടി അന്ന് വണ്ടികളില്ല, കാറില്ല, ജീപ്പില്ല, ബൈക്കില്ല, കാളവണ്ടി സുലഭമായി കിട്ടുന്ന കാലഘട്ടമല്ല. എല്ലാവർക്കും കുതിരയും ഒട്ടകവും ഒന്നും കിട്ടിയെന്ന് വരത്തില്ല. പാവപ്പെട്ട ഒരു ഭാര്യയും ഭർത്താവും എങ്ങാനും മദീനയുടെ തെരുവോരങ്ങളിലൂടെ മക്കയുടെ തെരുവോരങ്ങളിലൂടെ നടന്നു പോയാൽ നബി എങ്ങാനും ആ പ്രദേശത്തുണ്ടെങ്കിൽ അവർക്ക് നടക്കാൻ പറ്റുമായിരുന്നില്ല. വഴി നടക്കാൻ പെണ്ണുങ്ങളെ അനുവദിക്കാത്ത മാനവരിൽ മനോഹരൻ.
നബിയെ കുറിച്ച് ഞങ്ങൾ പറയുന്നതാണ്, ഉസ്താദ് പറയുന്നതല്ലേ? അപ്പോ ആ പെണ്ണുങ്ങള് ശരീരവുമായിട്ട് ദിവസവും രാവിലെ വരും, നബിയേ ഉണ്ടോ, എന്തേ, അല്ല ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ, ശരി എന്നാ ദാനം ചെയ്തോളൂ. അപ്പൊ ആ പെണ്ണ് എന്റെ എന്നെ എടുത്തോ, ശരി, കാര്യമൊക്കെ കഴിഞ്ഞു, എന്നാ ടാറ്റ ബൈ ബൈ പോയിക്കോ. അടുത്തവള്, നബിയേ എന്റെ ദാനം എന്നാ ഇങ്ങോട്ട് വായോ. ഇവര് പറയണം ആ വചനത്തിന്റെ അർത്ഥം എന്താണെന്ന്. മുപ്പത്തിമൂന്നാം അധ്യായമായ അൽ അഹ്സാബ്, സഖ്യകക്ഷികൾ എന്ന അധ്യായത്തിലെ അൻപതാമത്തെ വചനത്തിന്റെ അർത്ഥം എന്താണ്? എന്താണ് അൻപത്തൊന്ന്, അൻപത്തിരണ്ട്, അൻപത്തിമൂന്ന്? എല്ലാ മുസ്ലിങ്ങളും കൃത്യമായിട്ടൊന്ന് പഠിക്ക അധ്യായം. ഈ നാല് വചനങ്ങളെങ്കിലും പഠിച്ചാ മതി. എന്താണ് ഈ ഗ്രന്ഥം, എന്താണ് ഇതിന്റെ ആശയങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. ദാനം ചോദിച്ചു വാങ്ങുന്ന നബി ഒരു പെണ്ണിനെ ഒറ്റയ്ക്ക് ഒരു ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിൽ കിട്ടിയപ്പോൾ ഒരു കളി തരുമോ കരളേ എന്ന് ചോദിച്ചു. ഡാ തഹബുൽ മലിക്കത്ത് നഫ്സഹാലി സൂക്കത്തിന്റെ അങ്ങാടിപ്പയ്യ, നിനക്ക് രാജ്ഞിയായിട്ടുള്ള എന്റെ ശരീരം ദാനം ചെയ്യ എന്നിട്ട് പല്ലിയാൻ പുകച്ചു കളയും. പെണ്ണ് ഓടിച്ചു. അപ്പോ നബി ഡാ നീ വന്നേ, എന്തെങ്കിലും തുണിയൊക്കെ കൊടുത്തിട്ട് പെണ്ണിനെ കൊണ്ട് വിട്ടേരെ, പെണ്ണെന്നെ അടിക്കും. ഇതൊക്കെയാണ് കഥകള്. സ്വഹീഹുൽ ബുഖാരി ഒക്കെ എടുത്തിട്ട് എന്നെ കൊണ്ട് ഇനി പറയിപ്പിക്കുമോ നിങ്ങള്? ഇന്ന് ഈ വിഷയം എടുത്തത് ഒന്ന് രണ്ട് ദിവസങ്ങളായി മര്യാദയ്ക്ക് നബിയെ വിമർശിക്കുന്നത് നിർത്തിക്കോണമെന്ന് പറഞ്ഞ് നിരന്തരം ഭീഷണിയാണ്. രാത്രി രണ്ട് മണി, മൂന്ന് മണി, നാല് മണിക്കൊക്കെ വാട്സപ്പിൽ കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. വാട്സപ്പ് കോളുകൾ വോയിസ് ആണെങ്കിൽ ഇരുപത്തെട്ട് മിനിറ്റൊക്കെയാണ് ഒരുത്തന്റെ വോയിസ്. ഇതൊക്കെ ആര് കേൾക്കാൻ പോകുന്നു? ആ ഇരുപത്തിയെട്ട് മിനിറ്റ് എനിക്കാണെങ്കിൽ എൻ്റെ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഞാനൊരു കുടുംബിനിയാണ്. അപ്പൊ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ വീട്ടിനകത്ത് ചെയ്യാനുണ്ട്. മൂന്ന് നേരം ഫുഡ് ഉണ്ടാക്കാനുണ്ട്, വീടടിച്ചു വാരണം, തുടയ്ക്കണം, തുണി കഴുകണം. എൻ്റെ വീട്ടിൽ ഒരുപാട് ജോലികളുണ്ട്. അതിനിടയ്ക്ക് ഏതാണ്ട് ഒരു മണിക്കൂർ ചെയ്തുകൊണ്ടിരുന്ന ലൈവ് ഇപ്പൊ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും ഈ നാശം പിടിച്ച കിതാബും ഈ കാമഭ്രാന്തന്റെ കാമലീലകളും പറഞ്ഞിട്ട് തീരണ്ടായോ? അതുകൊണ്ട് ഇപ്പൊ ഒരു മണിക്കൂർ എന്നുള്ളത് ആ രണ്ട് മണിക്കൂറായി, ചിലപ്പോൾ രണ്ട് മണിക്കൂർ കവിയുകയും ചെയ്യും. ഈ സമയമെല്ലാം ഞാൻ ബാലൻസ് ചെയ്യണ്ടേ? ഏതാണ്ട് ഒരു എട്ടര ഒൻപത് മണിയാകുമ്പോഴേക്ക് ഇക്ക കട കഴിഞ്ഞ് വരും. അപ്പോഴേക്ക് എനിക്ക് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് പോകണം. ഒരുപാട് ജോലിയുണ്ട്. അതുകൊണ്ട് വാട്സപ്പിൽ ഇങ്ങനെ ഇവന്മാർ എട്ട് മിനിറ്റ്, ഇരുപത്തെട്ട് മിനിറ്റ്, മുപ്പത് മിനിറ്റ്, നാൽപ്പത് മിനിറ്റ് ഒക്കെ ഇങ്ങനെ വോയിസ് അയച്ചുകൊണ്ടേയിരിക്കും. ഇതൊന്നും ചിലപ്പോൾ കേൾക്കാനൊന്നും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാനെല്ലാം ഓൾ ക്ലിയർ അടിച്ചു വിടാറാണ് പതിവ്. എൻ്റെ കുറച്ച് നല്ല സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ അയച്ചു തരുന്ന വാട്സപ്പ് ലിങ്കുകൾ, അവരയച്ചു തരുന്ന ഇൻഫർമേഷൻസ് ഒക്കെ ഞാൻ നോക്കാറുണ്ട്. അതല്ലാതെ ഇവർ ഈ പറയുന്നത് പോലെ എല്ലാം ഒന്നും നമ്മളെ കൊണ്ട് വഴങ്ങില്ല. അപ്പോൾ വ്യാഖ്യാന ഫാക്ടറികളാകുന്ന കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇപ്പോൾ യുക്തിവാദികൾക്ക് മറുപടി പറയാൻ. അവരോടൊന്ന് ചോദിക്കണം, ഏ ഏത് ന്യായീകരണമാണ് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് എന്നൊന്ന് ചോദിക്കണം.
കാലഘട്ടത്തിന്റെ പുതുമയുള്ള രൂപത്തിൽ വ്യാഖ്യാനങ്ങൾ കണ്ടെത്താൻ അവരെ നിങ്ങളൊന്ന് പ്രേരിപ്പിക്കണം. അപരിഷ്കൃത ഗോത്രാചാര രീതിയായിരുന്നു ആ കാലഘട്ടങ്ങളിൽ എല്ലാവരും ചെയ്തിരുന്നതാണ് നബിയും ചെയ്തത് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇതേ കാര്യം തന്നെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അബൂബക്കറോ ഉമറോ ഉസ്മാനോ അലിയോ ഇവരാരും ഈ രൂപത്തിലുള്ള കാമക്കേളികളൊന്നും ചെയ്തതായിട്ട് ചരിത്രത്തിലില്ലല്ലോ എന്നൊന്ന് പറയണം. അലി നബിയുടെ മകളുടെ ഭർത്താവായിരുന്നല്ലോ. ഇത്രയും വിവാഹം കഴിച്ച പ്രവാചകനൊന്ന് പറഞ്ഞു തരണം, പ്രവാചകനെ ന്യായീകരിക്കുന്നവരൊന്ന് പറഞ്ഞു തരണം. ഫാത്തിമ ജീവിച്ചിരുന്നപ്പോൾ അലി എത്ര വിവാഹം കഴിച്ചിട്ടുണ്ട്? എന്തേ എന്തേ പറ്റാത്തത്? ഫാത്തിമ മരിച്ചു കഴിഞ്ഞിട്ട് എത്ര പേരെ വിവാഹം കഴിച്ചു എന്നൊന്ന് പറഞ്ഞതാ. നബി ആയിഷയെ വിവാഹം കഴിക്കുമ്പോൾ ഈ ബുഖാരിയുടെ ഹദീസ് അനുസരിച്ചിട്ട് ആറു വയസ്സാണ്, നബിക്ക് അമ്പത്തിമൂന്ന് വയസ്സും. നബി മരിക്കുമ്പോൾ ആയിഷയ്ക്ക് എത്ര വയസ്സാ? പതിനാറ് വയസ്സ്. നബിക്ക് എത്ര വയസ്സാ? അമ്പത്തി അമ്പത്തി അറുപത്തിമൂന്ന് വയസ്സ്. ആയിഷയുടെ മടിയിൽ കിടന്നിട്ടാണല്ലോ അന്ത്യശ്വാസം വലിച്ചിട്ട് ജൂതന്റെ ആസനത്തിൽ വടികേറ്റി കൊല്ലണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. ശരി, വിധവകളെ സംരക്ഷിക്കാൻ നിയുക്തനായ പ്രവാചകൻ സ്വന്തം ഭാര്യയായ പതിനാറുകാരിയായ വിധവയെ സംരക്ഷിക്കാൻ ആരെയും ഏൽപ്പിക്കാതെ മരിച്ചുപോയത് എന്തേ? എന്തേ ആയിഷയ്ക്ക് വേറെ നിയമമായി ചോദിക്കേ. എന്തുകൊണ്ടാണ് ഇസ്ലാം ഇത്രയധികം വിമർശിക്കപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. പതിനാറ് വയസ്സിൽ വിധവയായ ആയിഷയെ ഇനി ആരും കെട്ടരുത് എന്ന് പറയാൻ ഖുർആനിൽ വചനമുണ്ടായിരുന്നു. ന്യായീകരണ തൊഴിലാളികൾ രംഗത്ത് വരണം. നബിക്ക് മാത്രം പ്രത്യേകമായിട്ടുള്ള നിയമമാണ് ഇസ്ലാമിലെങ്കിൽ അള്ളാഹു എങ്ങനെ നീതിമാനാകും? എന്തുകൊണ്ടാണ് മറ്റ് പ്രവാചകന്മാർക്കൊന്നും ഇതേ രൂപത്തിലുള്ള പെൺ പരിഗണന ഇല്ലാതെ പോയത്? നിക്കാഹ് പരിഗണനകൾ ഇല്ലാതെ പോയത്? കളിക്കുളി പരിഗണനകൾ ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ്? ഒന്ന് പറയണം. നബിക്ക് വാപ്പയും ഉമ്മയും ഒത്ത സഹോദരിയെ വിവാഹം കഴിക്കാമോ കഴിക്കാൻ പാടില്ലേ? നബിക്ക് അങ്ങനെ ഉണ്ടോ? ഏ മുഹമ്മദ് നബിക്ക് ഉമ്മയും വാപ്പയും ഒത്ത സഹോദരിയായി മാത്രം വിവാഹം പാടില്ല എന്ന് ഖുർആൻ പറയുന്നു. അങ്ങനെ ഒരാളില്ലല്ലോ, ഉണ്ടോ? മറ്റു മുഴുവൻ സ്ത്രീകളെയും ഇനിയും ഗുർമീത് റാം റഹീം സിംഗിനെയൊക്കെ ദൈവദൂതനായിട്ട് കണ്ട് പതിനായിരക്കണക്കിന് സ്ത്രീകൾ സ്വന്തം ശരീരം സമർപ്പിക്കാൻ ചെന്നതുപോലെ മുഹമ്മദ് നബിക്ക് ഏത് സ്ത്രീയുടെയും ശരീരം ദാനം സ്വീകരിച്ച് കളിച്ചു കൊടുക്കാൻ അവകാശം ഹദീസാണ്. ഈസാ നബി ഏതെങ്കിലും ഒരു പെണ്ണുമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? കാലഘട്ടങ്ങൾക്കനുസരിച്ചും സാഹചര്യങ്ങൾക്കനുസരിച്ചും മതം മാറുമോ? മതനിയമങ്ങൾ മാറുമോ? നബിയുടെ ചിന്തകളും പ്രവൃത്തിയും ജീവിതവും ഇതിനനുസരിച്ചിട്ടാണെങ്കിൽ ആ കാലഘട്ടങ്ങളുടെ ശരി ഈ കാലഘട്ടത്തിൽ എങ്ങനെ ശരിയാകുമെന്നൊന്ന് പറയണം. അനേകം വിഗ്രഹാരാധന, മറ്റു വിശ്വാസങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. നബി അതൊന്നും ചെയ്തില്ലല്ലോ. ആ കാലഘട്ടങ്ങൾക്കനുസൃതമായിട്ടാണ് പ്രവാചകൻ മുമ്പോട്ട് പോയിരുന്നതെങ്കിൽ ആ കാലഘട്ടങ്ങൾക്കെതിരെ, ആ കാലഘട്ടത്തിൽ നടന്ന എല്ലാ അനീതികൾക്കെതിരെയും യുദ്ധം ചെയ്ത പ്രവാചകൻ ശൈശവ വിവാഹത്തെയും അടിമ സമ്പ്രദായത്തെയും ഈ തെമ്മാടിത്തരങ്ങൾക്കെതിരെയും യുദ്ധക്കൊതികൾക്കെതിരെയും കൊള്ളയടിക്കെതിരെയും ഈ അസംഖ്യം കളികൾക്കും കുളികൾക്കുമെതിരെയും എന്തുകൊണ്ട് പൊരുതിയില്ല? നിങ്ങളെ എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ടോ എന്നെ തെറി വിളിച്ചിട്ടോ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടോ ഒരു കാര്യവുമില്ല. ഇതൊക്കെ വസ്തുതകളാണ്. ഇതെന്തിനാണ് ഇവിടെ പറഞ്ഞിടുന്നതെന്നറിയാമോ? ഇനിയും നാളെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ എന്റെ തല നിങ്ങൾ വന്നെടുത്തിട്ട് പോയാൽ ഇതിവിടെ കിടക്കണം. ഇനി വരുന്ന ഒരു തലമുറ പഠിക്കണം. ഈ താടിയും തലപ്പാവുമുള്ള ഈ മതത്തെ പറയാൻ ഭൂരിപക്ഷം ആളുകളും ഭയപ്പെട്ടു മാറി നിന്നപ്പോൾ ജീവനും ജീവിതവും ത്യാഗം ചെയ്ത് ത്യജിച്ച് ജനങ്ങൾക്ക് സമർപ്പിച്ച് രാജ്യത്തിനു വേണ്ടി ഇത്തരം സത്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഞാനെന്ന് എനിക്ക് സമാധാനിക്കാനാ. ഇതൊന്ന് പറയണ്ടേ? ആരെങ്കിലും ഇത്